അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? ഞാൻ ഒരുപാട് ദിവസമായിട്ടോ വീഡിയോ ഒക്കെ ഇട്ടിട്ട്, ഹോസ്പിറ്റൽ കേസും മറ്റതൊക്കെ ആയിട്ട്. ഞാൻ ഇന്ന് നല്ല ഒരു ഉലുവയുടെ ഉലുവ പാലറിട്ടോ. നല്ല നമുക്ക് കർക്കിടക മാസത്തിൽ നമുക്ക് ശരീരത്തിന് വളരെ ബെറ്ററായ ഉലുവ പാലാണ് ഞാനിവിടെ ഉണ്ടാക്കാൻ പോകുന്നത്. എല്ലാവർക്കും ഒരുപോലെ കഴിക്കാം. ഇത് എല്ലാ സമയത്തും കഴിക്കാൻ പറ്റുമോ. ഇനി കർക്കിടക മാസത്തിൽ പ്രത്യേകിച്ച് കഴിക്കാൻ പറ്റിയ വളരെ ഗുണമേന്മയുള്ള ഒന്നും കൂടിയാണ്. ഇതിനായി ഞാൻ ഒരു പാത്രത്തിലേക്ക് രണ്ടര ടീസ്പൂൺ, ചെറിയ ടീസ്പൂൺ അല്ല കേട്ടോ, ഏകദേശം വലിയ ടീസ്പൂണിന് രണ്ടര ടീസ്പൂണ് ഉലുവ വെള്ളത്തിൽ കുതിർത്താനായിട്ട് നമുക്കൊരു എട്ട് മണിക്കൂറൊക്കെ ഇത് കുതിർത്താൻ വെക്കണം. അപ്പോൾ ഞാനിപ്പോൾ തലേന്ന് രാത്രിയിൽ നാളെ ചെയ്യാൻ വേണ്ടിയിട്ട് ഇന്ന് വെള്ളത്തിൽ കുതിർത്താൻ വെച്ചിരിക്കുക കേട്ടോ. നമ്മൾ കുതിർത്തിയതിന് ശേഷമാണ് നല്ലതുപോലെ വേവിച്ചെടുക്കാനുള്ളത്. അപ്പോൾ ഉലുവ നമുക്ക് നല്ലപോലെ കുതിർത്തിയാലേ അങ്ങനെ വേവായി കിട്ടുള്ളൂ. അപ്പോൾ ഞാൻ രാത്രി കുതിർത്താൻ വെച്ച നമ്മുടെ ഉലുവ നല്ലപോലെ കുതിർന്ന് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മളിതൊരു കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് കുറച്ച് വെള്ളം നല്ലപോലെ കുതിർന്ന് വന്നിട്ടുണ്ട്. ഇനി കുക്കറിലേക്ക് ഇട്ടുകൊണ്ട് നമ്മൾ ഒന്ന് വേവിച്ചെടുക്കുക. ഒരു വിസിൽ വന്ന് കുറച്ച് സമയം, ഒരു രണ്ട് മൂന്നാല് വിസിലൊക്കെ വരുന്ന സമയം കൊണ്ട് നമുക്കിത് വേവായി കിട്ടും. അപ്പോൾ ഞാനിതൊരു കുക്കറിലേക്ക് ഇട്ട് കൊടുത്തുകൊണ്ട് ഇത് നമ്മൾ വേവിച്ചെടുക്കാൻ പോവുകയാണ്. ഇതിലേക്ക് ഞാൻ ഒരു ഗ്ലാസ് വെള്ളം ഒരു ഗ്ലാസ് വെള്ളം കൂടി ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ചെറിയ ജീരകം അര ടീസ്പൂൺ അളവിൽ ഇതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. വളരെ നല്ലതാണ് കേട്ടോ ചെറിയ ജീരകമൊക്കെ ഇട്ട് നമ്മളിത് വേവിച്ചെടുക്കുന്നത്. അപ്പോൾ നമ്മൾ കുക്കറിൽ വേവിച്ച് ഇത് നാല് വിസിലൊക്കെ വരുന്നവരെ വേവിച്ചെടുത്തു. നല്ല പോലെ വെന്തിട്ടുണ്ട് കേട്ടോ. അതാ നിങ്ങൾക്ക് കാണാൻ പറ്റും, നല്ല പോലെ വെന്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഇത് നമ്മളൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ആ വെള്ളത്തോടെ തന്നെ കേട്ടോ, നമ്മൾ നല്ല വൃത്തിയുള്ള വെള്ളത്തിൽ കുതിർത്താൻ വെച്ചതായിരുന്നു. നല്ല പോലെ അരച്ചെടുക്കുക, നൈസായിട്ട് അരച്ചെടുക്കണം. ഇത് നല്ല പോലെ അരച്ചെടുത്തിട്ടുണ്ട്. ഇത് ഞാൻ ഇനിയൊരു പാനിലേക്ക് ഒഴിച്ചു കൊടുക്കാൻ പോവുകയാണ്. ഇത് മൊത്തത്തിൽ നല്ല കട്ടിയിൽ നമുക്ക് അരഞ്ഞ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി ഇതൊരു പാത്രത്തിലേക്ക് ഒഴിച്ചിട്ട് നമ്മൾ ഒരുപാട് രോഗങ്ങൾക്ക് ഊരവേദന, അതുപോലെ കാല് വേദന, ഒരുപാട് സന്ധികളുടെ വേദനകൾക്കൊക്കെ നല്ലതാണ് ഈ ഉലുവ കേട്ടോ. ഉലുവ നമുക്ക് ഒരുപാട് ഗുണങ്ങൾ നൽകും. പിന്നെ ഞാൻ ഞാനിതിലേക്ക് ഒരു തേങ്ങയുടെ പകുതി എടുത്തുങ്ങാണ്ട് പിന്നെ മിക്സിയിലടിച്ചിട്ട് അത് രണ്ടാം പാലാട്ടോ, അതിൻ്റെ രണ്ടാം പാലാണ്. അത് നല്ല പാല് ഞാൻ കൈകൊണ്ട് പിഴിഞ്ഞുങ്ങാണ്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് രണ്ടാം പാലാണ്. കുറച്ച് വെള്ളം ഒഴിച്ചങ്ങാണ്ട് മിക്സിയിൽ അടിച്ചെടുത്തതാണ്. ഇത് ഇത് കുറേശ്ശെ ഒഴിച്ചിട്ട് നമ്മളിതിൻ്റെ കട്ട കട്ട പറഞ്ഞാൽ നല്ല കട്ട പിടിച്ചിട്ടൊന്നുമില്ല, എന്നാലും ഒരു കട്ടിയിലായി നിൽക്കുമ്പോൾ അതൊക്കെ ഒന്ന് ഉടച്ച് സെറ്റാക്കി കൊടുക്കണം. എല്ലാ ഭാഗത്തൂടെ ഇളക്കിയിട്ട് നമ്മൾ നല്ലപോലെ സെറ്റാക്കി കൊടുക്കും. അങ്ങനെ ഇളക്കിയിട്ട് സെറ്റാവുന്നില്ല എങ്കിൽ നമ്മളൊന്ന് മിക്സിയിലൊന്ന് കറക്കിയെടുത്താൽ മതി കേട്ടോ. ഒന്ന് മിക്സിയിൽ ഒന്ന് കറക്കിയെടുത്താൽ പെട്ടെന്ന് തന്നെ ഇത് സെറ്റായി കൊണ്ട് ഒരു പാലും ഈ തേങ്ങാപ്പാലും ഈ പിന്നെ ഉലുവയും കൂടി നല്ല സെറ്റായി കിട്ടും.
ഇതെല്ലാം നല്ല പോലെ ഇളക്കിയതിന് ആ തേങ്ങാപ്പാൽ ഒരു തേങ്ങയുടെ മുറിയുടെ രണ്ടാം പാൽ ഫുള്ള് ഞാൻ ഒഴിച്ച് കൊടുത്തിട്ടോ. ഇനി ഇതിലേക്ക് ഞാൻ ശർക്കര പാനിയാണ് കേട്ടോ. ഇത് വളരെ കുറച്ച് ഉലുവായത് കൊണ്ടാണ് കേട്ടോ. ഒരു തേങ്ങ വലിയ തേങ്ങയായിരുന്നു കേട്ടോ. വലിയ തേങ്ങയുടെ ഒരു മുറിയാണ്, നല്ല ഏകദേശം വലിയൊരു മുറി തേങ്ങയാണ്. അപ്പോൾ ഇതിലേക്ക് ശർക്കര ഒരു മൂന്നാല് അച്ച് ശർക്കര ഉരുക്കി വെച്ചതാണ്. അതിൻ്റെ ആ ശർക്കര പാനിയും കൂടി ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ട് നല്ല പോലെ ഇളക്കി കൊടുക്കുക. നമ്മുടെ ഉലുവയുടെ അളവും പിന്നെ അതുപോലെ ഉലുവ ഉലുവ എത്രത്തോളമുണ്ട് അത്ര അതിനനുസരിച്ചാണ് നമ്മൾ തേങ്ങാപ്പാൽ എടുക്കേണ്ടത് കേട്ടോ. തേങ്ങാപ്പാൽ ഇത് വളരെ കുറച്ചായതുകൊണ്ടാണ് ഞാൻ ഇത്ര തേങ്ങാപ്പാൽ എടുത്തിട്ടുള്ളത്. നല്ല കട്ടിയുള്ള തേങ്ങാപ്പാലാണ്, നല്ല വലിയ തേങ്ങയുടെ ഒരു മുറിയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ ശർക്കര നിങ്ങൾക്ക് മധുരം എത്രത്തോളം ഉണ്ടെങ്കിൽ അതിനനുസരിച്ച് കൂട്ടാവുന്നതും കുറക്കാവുന്നതുമാണ്. ഇനി ഇനിയിപ്പോൾ ഞാൻ പാന ഈ പാന് ഒരു ഗ്യാസ് കത്തിച്ചിട്ട് ഒന്ന് ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. ഒന്ന് നല്ല പോലെ ഒന്ന് ചൂടായാൽ മാത്രം മതി കേട്ടോ, വേവിച്ചെടുക്കേണ്ട ആവശ്യമില്ല. കാരണം ഇതെല്ലാം വേവായതാണ്. തേങ്ങാപ്പാൽ മാത്രം ഒന്ന് ജസ്റ്റ് അതിൽ സെറ്റാവാൻ വേണ്ടി ഒന്ന് എല്ലാ ഭാഗത്തുനിന്ന് നല്ല പോലെ ചൂടായി ഒന്ന് ജസ്റ്റ് തുള്ളി വരുന്നത് കണ്ടാൽ തന്നെ ഫ്ലെയിം ഓഫാക്കാം. അതുപോലെ തന്നെ നമുക്കിപ്പോൾ കർക്കിടക മാസത്തിൽ കുറേ കഴിക്കാൻ പറ്റാത്ത ഇലകളൊക്കെ, മുരിങ്ങയിലൊക്കെ കർക്കിടക മാസത്തിൽ കഴിക്കാൻ പറ്റില്ല അറിയും. അത് നമുക്ക് ശരീരത്തിൽ ചിലർക്ക് അതിനൊരു കട്ടുണ്ട്, അപ്പോൾ അതൊക്കെ കേടാണ്. ഇത് ഞാൻ മധുരം ബാലൻസ് ചെയ്യാനൊരു നുള്ള് ഉപ്പ് കൈ കൊണ്ടിങ്ങനെ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നല്ലപോലെ ഇളക്കുക. ഇനി ഇതിൻ്റെ ടേസ്റ്റ് കൂട്ടാൻ നമ്മൾ നല്ലതാണ് ഒരു ടീസ്പൂൺ അളവിൽ മിൽമ നെയ്യ് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഈ മിൽമ നെയ്യ് ഞാൻ ഇളം ഇത് ഫ്ലെയിം വളരെ സിമ്മിലാക്കി കണ്ടാണ് വെച്ചിട്ടുള്ളത്. ഇനി അത് ഒരു മീഡിയം ഫ്ലെയിമിലിട്ടുകൊണ്ട് ഇതൊന്ന് എല്ലാ ഭാഗത്തും ചൂടായി കിട്ടിയാൽ മതി. നല്ല രുചികരമായ ഒരു പിന്നെ മരുന്ന് തന്നെയാണ് കേട്ടോ. നമുക്ക് കഴിക്കാനൊന്നും ബുദ്ധിമുട്ടില്ല. കയ്പ്പ് ഉലുവ കയ്പ്പുള്ളതാണെങ്കിലും ഇങ്ങനെ വേവിച്ചങ്ങാണ്ട് നമ്മൾ ഈ ശർക്കരപ്പാനിയും തേങ്ങാപ്പാലൊക്കെ ഒഴിക്കുമ്പോൾ അതിന് കയ്പ്പ് ഒന്നും ഇല്ല, നല്ല രുചി തന്നെയുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കതൊരു മരുന്നായിട്ട് കുടിക്കാം. ഇതിപ്പോൾ ഞാൻ അര ഗ്ലാസ് നല്ല ഒന്നാം പാലുണ്ടല്ലോ, തേങ്ങ ഇവിടെ ഒന്നാം പാൽ പിഴിഞ്ഞ് വെച്ചതാണ്, അതും കൂടി ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മുടെ എല്ലാ ഭാഗത്തുനിന്നും ഇത് ചൂടായി കിട്ടിയാൽ മതി. നല്ല ഒരു ഹെൽത്തിയായ മരുന്നാണ്. നമ്മൾ പ്രസവിച്ച് കിടക്കുന്നവരൊക്കെ ആയാലും പ്രായമുള്ളവർക്കായാലും ചെറുപ്പക്കാർക്കായാലും എല്ലാവർക്കും ഒരുപോലെ കഴിക്കാൻ പറ്റിയ ഒരു മരുന്നാണ് ഉലുവാപ്പാൽ. ഈ കർക്കിടക മാസത്തിൽ നമ്മൾ ഒരുപാട് കർക്കിടക കഞ്ഞി എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ പല മരുന്നുകളും കഴിക്കണത് വളരെ നല്ലതാണ്. വയർ സംബന്ധമായ എല്ലാ പ്രശ്നങ്ങൾക്ക്, നാഡി സംബന്ധമായ എല്ലാ പ്രശ്നങ്ങൾക്കൊക്കെ നമ്മൾ കർക്കിടകത്തിൽ ഇങ്ങനത്തെ മരുന്നുകൾ എല്ലാ ഇലകളൊക്കെ പറിച്ച് കൊടുന്ന് കഞ്ഞി വെച്ച് എല്ലാവരും എല്ലാവരും അല്ല കേട്ടോ, ചിലരൊക്കെ കഴിക്കുന്നവരുണ്ട്. അതിൻ്റെ ഒരു ഗുണമേന്മ അറിഞ്ഞിട്ട് ചെയ്യുന്നതാണ്. അപ്പോൾ ഇതെല്ലാ ഭാഗത്തും ഒരുപോലെ ചൂടായി വന്നിട്ടുണ്ട്. ഇനി ഞാൻ ഫ്ലെയിം ഓഫാക്കുക കേട്ടോ. അപ്പോൾ ഫ്ലെയിം ഓഫാക്കി നമ്മളിനി ഇതൊന്ന് ചൂട് ഒരു ഇളം ചൂടിൽ കുടിക്കുമ്പോൾ നമുക്കതിന് പ്രത്യേക രുചിയുണ്ട്. തണുത്തിട്ട് കുടിച്ചാലും കുഴപ്പമില്ല. അപ്പോൾ ഒരു നല്ല ചൂടില്ലല്ലോ, ഇത് എല്ലാ ഭാഗവും ഒന്ന് ചൂടാക്കി എടുത്തിട്ടുള്ളൂ. അപ്പോൾ ഇത് ഇത് വലിയവർക്കാണെങ്കിൽ ഇത് ഏകദേശം ഒരു അര ഗ്ലാസും ചെറിയ കുട്ടികൾക്കാണെങ്കിൽ ഒരു കാ ഗ്ലാസുമാണ് കുടിക്കേണ്ടത് കേട്ടോ. അത്യാവശ്യം രസം രസകരമായ ഒരു രുചി തന്നെയാണ് ഇതിന്. നമ്മുടെ ഉലുവ ഇഷ്ടപ്പെടാത്തവരാണെങ്കിലും ഇങ്ങനെ കഴിക്കുമ്പോൾ എല്ലാവരും കഴിച്ചു പോകും. അതിന് പ്രത്യേക രുചിയുണ്ട്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കൊണ്ട്. ഈ കർക്കിടക മാസം വളരെ ഉപകാരപ്പെടുന്ന ഒരു രീതിയിൽ നമുക്ക് ഇങ്ങനത്തെ മരുന്നുകളൊക്കെ ഉണ്ടാക്കി കഴിക്കാൻ പറ്റും. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ കണ്ടിട്ട് ഇഷ്ടമാണെങ്കിൽ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അതുപോലെ ആദ്യമായിട്ടാണ് എങ്കിലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണം. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കൊണ്ടി. വളരെ ഗുണമേന്മയുള്ള ഉലുവ നമുക്ക് എല്ലാവർക്കും ഒരുപോലെ കഴിക്കാൻ പറ്റിയ ഒരു വിറ്റാമിനുള്ള ഒരു ചേരുവയാണ്. ഇൻഷാ അല്ലാഹ് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.